നമസ്കാരം കുമാറേ. ഈ കഴിഞ്ഞ തിങ്കളാഴ്ച വൈകുന്നേരം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം കേരളത്തിൽ മറ്റൊരു സംഭവ വികാസവും ഉണ്ടായില്ല എന്ന തരത്തിലാണ് മാധ്യമങ്ങളിൽ വാർത്ത വരുന്നത്. അത് ഓരോ ദിവസവും കഴിയുന്തോറും അതിൻ്റെ ഇൻറ്റൻസിറ്റി കൂട്ടി വരികയാണ്. ഒരുപക്ഷേ ഏഹ്, ഇന്ന് ഇന്ന് രാവിലെ മുതൽ മലയാളത്തിലെ എല്ലാ മാധ്യമങ്ങളും കേരളത്തിൽ ഇന്ന് മറ്റൊരു സംഭവവും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ ഈ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്മേലുള്ള മാരത്തോൺ ലൈവാണ് പല ചാനലുകളും. ഇത് ഒരു പരിധിവരെ ഏഹ്, റേറ്റിംഗ് കൂട്ടാനുള്ള ഒരു തന്ത്രമാണ്. പക്ഷേ ഏഹ്, വാർത്തയുടെ ഒരു സമീപനം, വാർത്തകളെ എങ്ങനെ സമീപിക്കണമെന്നുള്ള രീതിയിൽ ഒരു എഡിറ്റോറിയൽ പോളിസി ഏഹ്, പല ചാനലുകളും വച്ച് പുലർത്താറുണ്ട്. പക്ഷേ ഇപ്പോൾ ആ എഡിറ്റോറിയൽ പോളിസികളൊക്കെ പാടെ കാറ്റിൽ പറത്തുന്ന കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി കാത്തിരിക്കുന്നത്. ഒരുപക്ഷേ അമ്മ പോലും ഈ പത്രക്കാരുടെ ഇതിൽ ഏഹ്, അങ്ങറ്റം ക്ഷമ കെട്ടിട്ടാണ് ഇന്നിപ്പോൾ അങ്ങനെയെങ്കിലും ഇവർ ഈ പറച്ചിൽ നിർത്തട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇന്ന് മാധ്യമപ്രവർത്തകരെ ഏഹ്, കാണാൻ തയ്യാറായത്. സിദ്ദിഖിൻ്റെ നേതൃത്വത്തിലുള്ള ആ, അമ്മയുടെ ജനറൽ ബോഡിയിലെ ഏഹ്, ആ, അഞ്ചോളം അംഗങ്ങളാണ് ഇന്ന് ആ, വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്. ആ, എന്നിട്ടും ആ, ഇപ്പോഴും അതിൻ്റെ യുദ്ധം തുടരുകയാണ്. ഏറ്റവും ഒടുവിൽ ഒരു ചാനൽ സ്ക്രീനിൽ പോകുന്ന തലക്കെട്ട് പോലും ആ, ജഗദീഷ് വേഴ്സസ് സിദ്ദിഖ് എന്നുള്ള തരത്തിലാണ്. കാര്യം ജഗദീഷും സിദ്ദിഖും ആ, ഭിന്നതയിലാണ്, അമ്മയിൽ ഭിന്നത എന്നുള്ള രീതിയിൽ. ഇത് ഇതിപ്പോ ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി അവിടെ നിൽക്കട്ടെ, അത് വലിയൊരു വിഷയമാണ്. എന്നിരുന്നാലും ഈ ഈ ഈ പറഞ്ഞതുപോലെ ഇതൊക്കെ ഇതിൻ്റെ പിന്നിൽ പൊളിറ്റിക്സിൻ്റെ വലിയ ഒരു അതിപ്രസരം ആ, ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ സിനിമാക്കാരെ കൊണ്ട് രാഷ്ട്രീയം കളിപ്പിക്കുകയാണോ എന്ന് തന്നെ ചോദിക്കേണ്ടി വരും. ആ, അങ്ങനെ കളിപ്പിക്കുന്നുണ്ടെങ്കിൽ ആരാണ് ഇതിന് പിന്നിൽ എന്നുള്ള ഒരു ചോദ്യം കൂടി ചോദിക്കേണ്ടി വരും. എന്താണ് ഇതിനുള്ള ഒരു ഉത്തരം?
ആ, ഇതിന് ഉത്തരം പറയുന്നതിന് മുന്നേ ആമുഖമായി നമ്മുടെ ഒരു നിലപാട് പറയാം. അതായത് ആ, സ്ത്രീകൾ തൊഴിലിടങ്ങളിലായാലും വീട്ടിലായാലും മറ്റെവിടെയായാലും സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ അത് ഒരു പുരോഗമന സമൂഹത്തിന് ചേർന്നതല്ല. അതിനെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകേണ്ടതാണ്.
എല്ലാ കാലത്തും ശക്തമായ നിലപാടെടുത്തിട്ടുള്ള മാധ്യമം കൂടിയാണ് തത്വമയി, അല്ലേ?
അതെ അതെ
ഇന്നലെ കൂടെ നമ്മൾ മറ്റ് മാധ്യമങ്ങൾ തമസ്കരിച്ച കശ്മീരിലെ ഒരു പെൺകുട്ടി നേരിടേണ്ടി വന്ന അവിടുത്തെ ഒരു പെൺകുട്ടിക്കുണ്ടായ ദുരനുഭവമാണ് ഇന്നലത്തെ എഡിറ്റോറിയലിലും നമ്മൾ ചർച്ചയായി എടുത്തത്.
അതെ അത് ആ, അത് ആമുഖമായി തന്നെ പറഞ്ഞുകൊണ്ട് ഏത് തൊഴിലിടത്തിൽ ഏത് സ്ത്രീക്കെതിരെയും ആക്രമണമുണ്ടായാൽ അല്ലെങ്കിൽ അവരുടെ സ്ത്രീത്വത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള പെരുമാറ്റമുണ്ടായാൽ അത് തടയപ്പെടേണ്ടത് തന്നെയാണ്. സ്ത്രീയുടേത് എന്നതുപോലെ തന്നെ പുരുഷന്മാരും ഈ കാലഘട്ടത്തിൽ പല രീതിയിലുള്ള ആക്രമണങ്ങൾക്കും ചൂഷണങ്ങൾക്കും ഒക്കെ ഇരയാകുന്നുണ്ട്. അവരെയും നമ്മൾ ആ രീതിയിൽ തന്നെ അല്ലെങ്കിൽ അ- അവർക്കെതിരെയുമുള്ള ആക്രമണങ്ങൾ തടയണം. കാരണം സ്ത്രീ കുറ്റവാളികൾ ഏറി വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീ എന്ന ലേബലിൽ ഒരു കുറ്റവാളിയെയും നമ്മൾ മാറ്റി നിർത്തുന്നതുമില്ല. ഇന്നത്തെ കാര്യം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ മുതൽ തന്നെ നമ്മളെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് കേരളത്തിലെ ഈ മാധ്യമങ്ങൾ, കേരളത്തിലെ ചാനലുകൾ, ന്യൂസ് ചാനലുകളിലെല്ലാം ഒരു വലിയ മാരത്തൺ ചർച്ച നടക്കുകയാണ്. അതിനവർ അവരുടേതായ പേരുകൾ ആ പരിപാടി ലൈവത്തോണെന്നോ മാരത്തോണെന്നോ എന്നൊക്കെ പറഞ്ഞ് പല പേരുകളും ഇട്ടിട്ടുണ്ട്.
ലൈവത്തോൺ.
ഞാൻ വിചാരിച്ചു ഇത് ഒരു ചാനലിൻ്റെ മാത്രം പരിപാടിയാണ്. വേറെ വാർത്തയായി മറ്റ് ചാനലുകൾ പരതുമ്പോഴെല്ലാം എല്ലാ ചാനലുകളിലും ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചുള്ള ചർച്ചകൾ, അമ്മയ്ക്ക് നേരെയുള്ള വിരൽ ചൂണ്ടലുകൾ, അമ്മ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല, അമ്മ എന്തുകൊണ്ട് നിശബ്ദരാ നിശബ്ദരായിരിക്കുന്നു എന്നൊക്കെയുള്ള വലിയ രീതിയിലുള്ള ആക്രോശങ്ങളാണ് ഈ ചാനൽ മുറികളിൽ ഇന്ന് നടക്കുന്നത്. ഇത് തീർച്ചയായും ഓർഗാനിക്കാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ഒരു ഒരു എല്ലാവരും ആലോചിച്ചുകൊണ്ട് മുൻകൂട്ടി തീരുമാനിച്ചുകൊണ്ട് നടത്തുന്ന ഒരു ക്യാമ്പയിനാണ്. ആ ക്യാമ്പയിൻ നേരെ വിരൽ ചൂണ്ടുക, അല്ലെങ്കിൽ ഈ ക്യാമ്പയിൻ അമ്മയ്ക്കെതിരെയുള്ളതാണ്, മലയാള സിനിമയിലെ താരങ്ങളുടെ സംഘടനയായ അമ്മയ്ക്കെതിരെയുള്ളതാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
അങ്ങനെ അങ്ങനെ സംശയം തോന്നാനുള്ള ഒരു കാരണം എന്താണ്? പ്രധാനപ്പെട്ട ഒരു കാരണം.
തീർച്ചയായും അതിന് ഇവിടെ പല ഘട്ടങ്ങളിലായി ഈ താരസംഘടനയ്ക്കെതിരെ രാഷ്ട്രീയ നീക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ താരസംഘടന ഒരു അരാഷ്ട്രീയ സംഘടനയാണ് എന്നുള്ളതാണ്. ഇതിനൊരു രാഷ്ട്രീയ ചട്ടക്കൂടില്ല. ഞാൻ ആ സംഘടനയെ ന്യായീകരിക്കുകയല്ല, ആ സംഘടനയെ അടുത്ത് അറിഞ്ഞിട്ടില്ലാത്ത ഒരാളാണ് ഞാൻ, ആ സംഘടനയുമായി യാതൊരു ബന്ധവുമില്ലാത്തയാളാണ്. എന്നാലും നമ്മൾ ഈ പറയുന്ന ചർച്ചകൾ, ഈ പറയുന്ന ക്യാമ്പയിൻ പരിശോധിക്കുമ്പോൾ തീർച്ചയായും ഇതിനകത്ത് വ്യക്തമാണ് ഈ മൂവ്മെൻറ്റ് താരസംഘടനയ്ക്കെതിരെയുള്ളതാണ്. കാരണം ഈ താരസംഘടനയ്ക്കെതിരെ പല ഘട്ടങ്ങളിലും ഇത്തരത്തിലുള്ള മൂവ്മെൻറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെയുള്ള ആവശ്യമെന്നത് നേരത്തെയും പലതരത്തിലുള്ള മൊഴികൾ വന്നിട്ടുണ്ട്. താരസംഘടന അമ്മയിൽപ്പെട്ട പല ആളുകളെയും ഒരു പ്രത്യേക പാർട്ടിയിൽ നിന്നുള്ള ആളുകൾ ബന്ധപ്പെടുന്നുണ്ട്. നിങ്ങൾ ഈ സംഘടനയിൽ സജീവമാകരുത്, ഇതിൽ നിന്ന് പുറത്തു വരണം, ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള മറ്റൊരു സംഘടന ഉണ്ടാകണം സിനിമാ മേഖലയിൽ എന്ന് ഒരു ഒരു മൂവ്മെൻറ്റ് അല്ലെങ്കിൽ എന്ന ഒരു പദ്ധതി കഴിഞ്ഞ കുറേ കാലമായി നടക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ സി പി എം ആണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം കേരളത്തിലെ പല മേഖലകളിലും ഇപ്പോൾ ഈ പറയുന്ന എഴുത്തുകാരുടെയോ സാഹിത്യ മേഖലയോ ഒക്കെ എടുത്തു കഴിഞ്ഞാലും അവിടെയൊക്കെ ഇടതുപക്ഷ സംഘടനകളുടെ ഒരു ഡോമിനേഷൻ ഉണ്ട്. ഈ പറയുന്ന പ്രധാനപ്പെട്ട എഴുത്തുകാരെയും സാംസ്കാരിക നായകരെയും ഒക്കെ സി പി എം പല കാര്യങ്ങളിലും ഇവരുടെ ഒരു മൗത്ത് പീസായി ഉപയോഗിക്കുന്നുണ്ട്. ഏതൊക്കെ ഘട്ടങ്ങളിൽ സി പി എം പ്രതിസന്ധിയിലാകുന്നുവോ അപ്പോഴൊക്കെ ഈ സാംസ്കാരിക നായകർ ഒന്നുകിൽ ന്യായ ന്യായീകരണവുമായി വരും. അങ്ങനെ ന്യായീകരിക്കാൻ കഴിയാത്ത കേസാണെങ്കിൽ ഇവരെ ഒന്ന് മഷിയിട്ട് നോക്കിയാൽ കാണില്ല. മറിച്ച് സി പി എമ്മിനൊരു പൊളിറ്റിക്കൽ അഡ്വാൻറ്റേജ് ഉണ്ടാകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം വരികയാണെങ്കിൽ ഇത്തരം സാംസ്കാരിക നായകരെ ഇറക്കിക്കൊണ്ട് സമൂഹത്തിൽ വലിയ രീതിയിൽ ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാക്കാൻ ഈ പാർട്ടി ശ്രമിക്കാറുമുണ്ട്. പക്ഷേ പാർട്ടിക്ക് പിടികൊടുക്കാത്ത ഒരു മേഖല ഇതാണ്. അതുകൊണ്ട് തന്നെ ആ താരസംഘടനയെ പിളർത്താൻ, താരസംഘടനയ്ക്ക് ഇപ്പോൾ മലയാള സിനിമ film ഇൻഡസ്ട്രിയിലെ വലിയൊരു വിഭാഗം നടീനടന്മാരെ സ്വാധീനിക്കാനുള്ള ഒരു ഒരു പവറുള്ള സംഘടന തന്നെയാണ് അമ്മ. ആ പവർ ഇല്ലാതാക്കി അവിടെ രാഷ്ട്രീയം കൊണ്ടുവരാനും അവിടെ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ പല പല സംഘടനകൾ രൂപീകരിക്കാനുമുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു ശ്രമം നടക്കുന്നത് എന്ന് നിസ്സംശയം പറയാം. ഇതിന് ഇവർ ഉപയോഗിക്കുന്നതാകട്ടെ കേരളത്തിലെ ഒരു ഫെമിനിസ്റ്റ് ചട്ടക്കൂടാണ്. കേരളത്തിലൊരു ഫെമിനിസ്റ്റ് ഇൻഫ്രാസ്ട്രക്ചറുണ്ട്. അത് ലോകമെമ്പാടും നടക്കുന്ന പെൺമുന്നേറ്റങ്ങൾ, ഈ ഫെമി ഫെമിനിസത്തിന് അരികിൽ പോലും നിൽക്കാൻ യോഗ്യതയില്ലാത്ത നിലവാരത്തിലാണ് കേരളത്തിലെ ഫെമിനിസം ഉള്ളത്. ആ ഫെമിനിസം ഈ പറയുന്ന സോ കോൾഡ് ഫെമിനിസം ഉള്ളത്. യഥാർത്ഥത്തിലുള്ള ഫെമിനിസം കേരളത്തിൽ ഓർഗാനിക്കായിട്ട് തന്നെ ഉണ്ട്. പക്ഷേ ഈ പറയുന്ന സോ കോൾഡ് ഫെമിനിസം അവർ വലിയ രീതിയിലുള്ള പുരുഷ വിരോധമുള്ളവരാണ്. ഇവർക്ക് പലതരത്തിലുള്ള കപട സദാചാര ബോധമുണ്ട്. ഇവരുടെ കാര്യം വരുമ്പോൾ സദാചാര ബോധമില്ല, മറ്റുള്ള മറ്റുള്ളവരുടെയും പുരുഷന്മാരുടെയും ഒക്കെ കാര്യം വരുമ്പോൾ കപട സദാചാര ബോധമുണ്ട്.
മറ്റുള്ളവരുടെ കാര്യത്തിൽ
ആ ആ ആ ഒരു ഫ്രെയിം ചട്ടക്കൂടിൽ നിൽക്കുന്ന ഈ ഫെമിനിസത്തെ, ആ ഫെമിനിസ്റ്റ് ബോഡിക്ക് ഒരു രാഷ്ട്രീയമുണ്ട്. അത് ഇടതുപക്ഷ രാഷ്ട്രീയവുമാണ്. ഈ രാഷ്ട്രീയത്തിന് അനുകൂലമായി ഇവരെ ചലിപ്പിക്കാനും ഉപയോഗപ്പെടുത്താനും കഴിയും. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ശബരിമലയ്ക്കെതിരെ ഉപയോഗിച്ചത്, മാർക്സിസ്റ്റ് പാർട്ടി ഉപയോഗിച്ചത് ഈ ഫെമിനിസ്റ്റ് ചട്ടക്കൂടിനെയാണ്. കാരണം ഇവരെയാണ് അണിനിരത്തി, അല്ലെങ്കിൽ ഇവരെയാണ് ആക്ടിവിസ്റ്റുകൾ എന്ന വ്യാജേന അവിടേക്ക് കൊണ്ടുവന്നത്. അതേ ചട്ടക്കൂട് ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ സിനിമാ മേഖല, അതായത് മാർക്സിസ്റ്റ് പാർട്ടി കാണുന്നത് എന്തോ വലിയൊരു ബൂർഷ സംഘടനയാണ്, അത് കേരളത്തിൽ ഇനി ഭാവിയിൽ ദോഷം ചെയ്യുമെന്നൊക്കെയുള്ള ഒരു ഇതിലായിരിക്കാം. അതിന് രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഈ സംഘടനയെ തകർക്കാനും പിളർത്താനും അതിനുള്ളിൽ പുതിയ സംഘടന രൂപീകരിക്കാനുമുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാവണം ഈ ഒരു മൂവ്മെൻറ്റ് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. അതിനുള്ള തെളിവുകൾ ഇതിനോടകം തന്നെ കിട്ടിക്കഴിഞ്ഞു. ഇന്നത്തെ മാധ്യമ ചർച്ച തന്നെ ഇതിനൊരു ഉദാഹരണമാണ്. കാരണം ഈ പറയുന്ന ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷ സഹയാത്രിക എന്ന് എന്നൊക്കെ പറയുന്ന നമുക്ക് പരിചിതമായ ചില മുഖങ്ങളുണ്ട്. ഇപ്പോൾ അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ, അതുപോലെ തന്നെ ആഷിഖ് അബു, സംവിധായകൻ ആഷിഖ് അബു, ഇവരൊക്കെ ഏത് കാല എന്ത് എത്രമാത്രം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രതിസന്ധിയിലായാലും അവരെ ന്യായീകരിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഇന്ന് അല്ലെങ്കിൽ ഈ ഹേമ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം ഈ കുറച്ച് ഭാഗങ്ങൾ പുറത്തു വന്നതിന് ശേഷം ഇവർ ഈ ബാക്കി ഭാഗം കൂടി പുറത്തു വരണം, സർക്കാർ അത് മറച്ചു വയ്ക്കുന്നത് ശരിയല്ല, നിയമ നടപടി സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. ഇതൊക്കെ ഗൂഢാലോചനയുടെ ഭാഗമാണ്. സത്യത്തിൽ ഹേമ കമ്മിറ്റിയെ നേരത്തെ പറഞ്ഞ ഈ ഫെമിനിസ്റ്റ് ചട്ടക്കൂട് വളരെ കൃത്യമായി കബളിപ്പിച്ചിരിക്കുന്നു. അവരുടെ അഭിപ്രായങ്ങളാണ് ഈ റിപ്പോർട്ടിലുള്ളത്. ഈ റിപ്പോർട്ട് ഏകപക്ഷീയവുമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എനിക്ക് തോന്നുന്നില്ല ഈ പറയുന്ന ഈ ഒളിച്ചു വച്ചിരിക്കുന്ന ഭാഗങ്ങളിൽ എന്തെങ്കിലും ആറ്റം ബോംബുണ്ടെന്ന്. ഇതും ഇതുപോലെയൊക്കെയുള്ള സാധാരണ ഒരു ഒരു ഉപരിപ്ലവമായ ചില ആരോപണങ്ങൾ മാത്രമായിരിക്കും. അല്ലാതെ അതിനകത്ത് സിനിമാ മേഖലയിൽ തീർച്ചയായിട്ടും ചൂഷണമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അങ്ങനെ ഉണ്ട് എങ്കിൽ തന്നെ ഇപ്പോൾ അമ്മ എന്ന സംഘടനയിൽ നൂറ് പേരുണ്ടെങ്കിൽ തൊണ്ണൂറ് പേരും ബലാത്സംഗം ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. ഈ തൊണ്ണൂറ് പേരുടെയും പേര് ഈ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉണ്ടെന്നിരിക്കുക. അത് പുറത്തുവിടാതെ അവർക്കെതിരെ യാതൊരു നിയമ നടപടിയും സ്വീകരിക്കാതെ, സർക്കാർ സ്വീകരിക്കാതെ എന്തിനാണ് അമ്മയുടെ പ്രതികരണത്തിനായി ഇവർ കാത്തിരിക്കുന്നത്? എന്തിനാണ് അമ്മ നടപടിയെടുക്കണമെന്ന് പറഞ്ഞ് കുതിര കയറുന്നത്? ഇന്ന് അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിനെതിരെ വളരെ പ്രിപ്പയർഡായിട്ടാണ് മാധ്യമപ്രവർത്തകർ ഇരുന്നത്. സിദ്ദിഖിനെതിരെ കുതിര കയറുകയായിരുന്നു. പക്ഷേ സിദ്ദിഖ് അതിനേക്കാൾ പ്രിപ്പയർഡായിട്ടായിരുന്നു അത്തരം അവരുടെ ചോദ്യങ്ങൾക്ക് പ്രകോപനം ഒന്നും കൂടാതെ തന്നെ മാധ്യമ സംയമനം പാലിച്ച് മറുപടി പറഞ്ഞു.
സംയമനം പാലിച്ചുകൊണ്ടുള്ള ഇടപെടൽ.
പക്ഷേ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ചിലർക്ക് സംയമനം പാലിക്കാൻ സാധിച്ചുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സിദ്ദിഖിനോടൊരു ചോദ്യം ചോദിക്കുന്നു, അതുപോലെ തന്നെ ജഗദീഷിനോടൊരു ചോദ്യം ചോദിക്കുന്നു. സ്വാഭാവികമായും അതിൽ ചില വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അതിൻ്റെ പേരിൽ അമ്മയിൽ ഭിന്നത എന്ന പേരിൽ ഇപ്പോൾ വലിയ ഒരു പ്രചരണം നടക്കുകയാണ്. ഇത് തീർച്ചയായും അമ്മയ്ക്കെതിരെയുള്ള വലിയ ഒരു നീക്കം തന്നെയാണ്. ഒരു പക്ഷേ അമ്മ ഇതിൽ വീണുപോകാനും സാധ്യതയുണ്ട്.
കുമാർ ഈ പറഞ്ഞതുപോലെ ഒരു ഇടത് ഫ്രാക്ഷൻ്റെ ഒരു ഓപ്പറേഷൻ ഇത് ഈ പറഞ്ഞ പോലെ അമ്മയ്ക്ക് എതിരെ മാത്രമല്ല, ഈ അമ്മയിലുള്ള ചില പ്രമുഖ നടന്മാർക്കെതിരെയും അല്ലെങ്കിൽ മലയാളത്തിലെ സൂപ്പർ താരമായ മോഹൻലാലിനെതിരെയും നമ്മൾ കുറേ കാലമായി ഈ ഒരു ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ആക്രമണം കാണുന്നുണ്ട്. ഒരു അഞ്ച് വർഷം മുമ്പ് അല്ലെങ്കിൽ അതിനു മുമ്പ് നമ്മൾ ഈ മോഹൻലാലിനെ പൊതുവെ എല്ലാവരും ആരാധിച്ചിരുന്ന, അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവിനെ അംഗീകരിച്ചിരുന്ന ഒരു സമൂഹമാണ്. അതിൽ വേറെ ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ഇവൻ മമ്മൂട്ടി ഫാൻസ് പോലും മോഹൻലാൽ ഫാൻസിനെ ആരാധന, മോഹൻലാലിൻ്റെ അഭിനയത്തെ ആരാധനയോടെ കാണുന്നതാണ്, ബഹുമാനിക്കുന്നതാണ്. ഈ ഫാൻസ് അസോസിയേഷൻ തമ്മിലുള്ള ചില തർക്കങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിച്ചവരാണവർ.
അതെ അതെ
എന്നിട്ട് പോലും ഈ മോഹൻലാൽ ഇപ്പോൾ അടുത്ത കാലങ്ങളിലായി പലവിധ മറ്റു കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്. വിശ്വശാന്തി ട്രസ്റ്റ് എന്നുള്ള പേരിൽ അദ്ദേഹത്തിൻ്റെ ചില സേവന പ്രവർത്തനങ്ങളുമായി അദ്ദേഹം ഇറങ്ങുന്നുണ്ട്. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസം ആർ എസ് എസിൻ്റെ മുതിർന്ന നേതാവ് പി ബി മേനോനെ അദ്ദേഹം വീട്ടിൽ പോയി സുഖവിവരം തിരക്കിയിരുന്നു.
കണ്ടു.
അതുമാത്രമല്ല, അത് പിന്നെ വയനാട് നമ്മൾ കണ്ടതാണ്. വയനാട് അദ്ദേഹം യൂണിഫോമിലെത്തി അവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. ഒരു പക്ഷേ അദ്ദേഹം ലെഫ്റ്റനന്റ് കേണൽ കൂടി ആയതുകൊണ്ടാണ്. പക്ഷേ ഇതിനെയെല്ലാം മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർ തെളിഞ്ഞും ഒളിഞ്ഞുമൊക്കെ ആക്രമിക്കുകയും സമൂഹ മാധ്യമങ്ങളിൽ വേണ്ടാത്ത രീതിയിൽ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിന് പിന്നിലും ഇത്തരത്തിലുള്ള ഒരു ഫ്രാക്ഷൻ ടാർഗറ്റ് ചെയ്യ ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും. അതായത് അമ്മയ്ക്കെതിരെയുള്ള ഈ നടപടികൾ ഈ ഘട്ടത്തിൽ കടുപ്പിക്കാൻ കാരണം മോഹൻലാൽ അതിൻ്റെ തലപ്പത്തെത്തിയത് തന്നെയാണ്. മോഹൻലാലിൻ്റെ വിശ്വശാന്തി ഫൗണ്ടേഷനെ കേരളത്തിലെ സി പി എമ്മും ചില ജിഹാദി ഗ്രൂപ്പുകളും വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. വിശ്വശാന്തിയുടെ പേരെങ്ങനെ വന്നു എന്ന് നമുക്കറിയാം. പക്ഷേ ഈ വിശ്വശാന്തി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ ആർ എസ് എസിൻ്റെ എന്തോ ഒരു സംഘടനയാണ്, അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ സ്വാധീനമുള്ള സംഘടനയാണ് എന്ന രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇവരുടെ ഇടയിലൊരു ഭയമുണ്ട്. കേരളത്തിൻ്റെ രാഷ്ട്രീയം മാറി മറിയുകയാണ്. അത് നന്നായി സി പി എമ്മിന് അറിയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ സൂചനകൾ വളരെ പ്രകടമായി പുറത്തു വന്നതുമാണ്. അതുകൊണ്ട് തന്നെ മോഹൻലാലിനെ പോലുള്ള ഒരാൾ, അദ്ദേഹം ബി ജെ പി ചായ്വുള്ള ആളാണ് എന്നാണ് ഇവർ തെറ്റിദ്ധരിക്കുന്നത്. അങ്ങനെയുള്ള ഒരാൾ സംഘടനയുടെ തലപ്പത്ത് വരുമ്പോൾ ഇത്രയും കാലം ഇടതുപക്ഷത്തിന് യാതൊരുവിധ സ്വാധീനവും ഉണ്ടാക്കാൻ കഴിയാത്ത ഒരു മേഖലയിൽ ഒരു ഒരു ഈ പറഞ്ഞാൽ ഇവരുടെ ഭാഷയിൽ പറഞ്ഞ സംഘിയായ ഒരാൾ വന്നിരിക്കുന്നു എന്നവർ വിശ്വസിച്ചിരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ ഒരു ഹാലിളകലിന് കാരണം.
അല്ല, വെറും സിനിമാ നടനായ ഒരാൾക്ക് നേട്ടം കൊയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ടിരുന്ന ഇവർക്ക് മുന്നിൽ തെളിയിച്ചു കൊടുത്തത് സുരേഷ് ഗോപിയാണ്.
അതെ, ആ സുരേഷ് ഗോപിയുടെയും ഒരു അദ്ദേഹത്തിൻ്റെ വിജയവും ഇവരെ ചൊടിപ്പിച്ചിട്ടുണ്ട്. കാരണം ഈ പറയുന്ന ഈ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ മോഹൻലാലിൻ്റെ പേരുണ്ട് എന്ന് വരുത്തി തീർക്കാനാണ് ഇവരുടെ ഒരു ശ്രമം എന്നൊരു കാഴ്ചപ്പാട് ഉണ്ടാക്കാൻ. മമ്മൂട്ടിക്ക് ഈ കാര്യത്തിലൊക്കെ ക്ലീൻ ചിറ്റാണ്. പിന്നെയുള്ളവർ, അതായത് ഹേമ കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട് മനസ്സിലെ വിഗ്രഹങ്ങൾ പലതും ഇതിനകത്തുണ്ട് എന്ന്. അപ്പോൾ മമ്മൂട്ടിയെ നോക്കിയാൽ മമ്മൂട്ടിക്ക് ക്ലീൻ ചിറ്റാണ്, ഇത് ഇവർ തന്നെ ചാപ്പ കുത്തി കൊടുത്തിട്ടുണ്ട്. മോഹൻലാൽ പിന്നെ മോഹൻലാൽ എന്നൊരു ഒരു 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 പുകമറ ഇവിടെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ പുകമറയാണ് അമ്മ ആദ്യഘട്ടത്തിൽ എതിർത്തത്. അതിനെയാണ് എല്ലാവരും എതിർക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇവർ അമ്മയ്ക്കെതിരെ ആയുധമാക്കുന്ന അതാണ്. മോഹൻലാൽ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ പി ഇ ബി മേനോനെ കാണുന്നു. മോഹൻലാൽ ഈ ഈ മോഹൻലാൽ അല്ലേ എന്ന രീതിയിൽ ചില ജിഹാദി ഗ്രൂപ്പുകൾ കമൻറ്റുമായി വരുന്നു. മോഹൻലാലിനെതിരെ തെറിവിളിയാണ്. ഈ പറയുന്ന സൈനിക യൂണിഫോം ഇട്ടത് അവരെ പ്രകോപിപ്പിച്ചിട്ടുണ്ട് വയനാട്ടിൽ. വയനാട്ടിൽ അദ്ദേഹം മൂന്ന് കോടി രൂപ കൊടുത്തത് അത് അതിന് പിന്നിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘമാണോ എന്ന് പലരും കരുതുന്നുണ്ട്. മാത്രമല്ല, സാറാ ജോസഫിൻ്റെ പ്രതികരണം ശ്രദ്ധിച്ചോ?
അതെ,
അവർക്ക് ഇവരുടെ ആരുടെയും പ്രതികരണം ആവശ്യമില്ല, അവർക്ക് സുരേഷ് ഗോപിയുടെ പ്രതികരണമാണ് ആവശ്യം.
സുരേഷ് ഗോപിയുടെ പ്രതികരണം.
ഇതെല്ലാം ഒരേ ഒരു ഭയത്തിൽ നിന്നുണ്ടാകുന്നതാണ്. ഇവർ ഒരു എന്താണ് ഏറ്റവും do or die എന്ന ഒരു സിറ്റുവേഷനിൽ നിന്ന് കളിക്കുന്ന കളിയാണ് അത്. ഈ താരസംഘടന രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നൊരു ഭയം.
ഒരുപക്ഷെ അമ്മ എന്നുള്ള പേര് ഉമ്മ എന്നായിരുന്നെങ്കിൽ ഇതിലൊന്ന് കൈപൊള്ളും എന്നുള്ള ഒരു പേടിയെങ്കിലും ചിലർക്കെങ്കിലും ഉണ്ടാവും.
അല്ല, എൻ ഞാൻ ഞാൻ ഉറപ്പിച്ച് പറയാം, മോഹൻലാലിന് പകരം മമ്മൂട്ടിയാണ് ഇപ്പോൾ അമ്മ താരസംഘടനയുടെ പ്രസിഡന്റെങ്കിൽ ഇത്തരം ശ്രമങ്ങൾ ഉണ്ടാവില്ല, ഈ ഒരു ആക്രമണം ഉണ്ടാകില്ല. ഹേമ കമ്മീഷൻ ഹേമ കമ്മീഷൻ എന്തുകൊണ്ടാണ് നാല് വർഷം ഹേമ കമ്മീഷന് വേണ്ടി ഈ യുവ തുർക്കികൾ എവിടെ പോയിരുന്നു? ഇന്ന് സിദ്ദീഖിനെതിരെ വാളെടുത്ത് പടവെട്ടിയ മാധ്യമ സുഹൃത്തുക്കൾ ഈ പറഞ്ഞ നാല് വർഷം എവിടെ പോയിരുന്നു? ഒന്നും വേണ്ട, ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ചില വിശദീകരണങ്ങളുമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ മാധ്യമങ്ങളെ കാണാൻ മുഖ്യമന്ത്രി വന്നിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ മുന്നിൽ എന്തുകൊണ്ടാണ് ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിക്കാത്തത്? ആരാണ് അതിനകത്ത്? അമ്മയിൽ അമ്മയിൽ ഈ പറയുന്നത് പോലെ സ്ത്രീ പീഡകരുണ്ടെങ്കിൽ അത് ഏത് വിഗ്രഹമായാലും പുറത്തു കൊണ്ടുവരാൻ സർക്കാർ ബാധ്യസ്ഥരാണ്. സർക്കാരിനെ അത് കഴിയൂ. അമ്മയ്ക്ക് ജുഡീഷ്യൽ പവറൊന്നുമില്ലല്ലോ, അമ്മയ്ക്ക് ഒരാളെ തൂക്കിക്കൊല്ലാൻ വിധിക്കാൻ കഴിയില്ലല്ലോ. സർക്കാർ ഇതിനെ ആകപ്പാടെ ഒരു പുകമറ സൃഷ്ടിച്ചു. നാല് കൊല്ലം അതിനകത്ത് ഇരുന്നതാണ്. ഡബ്ല്യു സി സി ഇതിനകത്ത് വളരെ ക്രൂക്കഡായിട്ടുള്ള ഒരു റോൾ നടത്തുന്നുണ്ട്. ഡബ്ല്യു സി സിയെ ഇടതുപക്ഷ സംഘടനകൾ വിലക്കെടുത്ത് കഴിഞ്ഞു. അവർക്കിപ്പോൾ ഒരു അഭിപ്രായം പറയാൻ പോലും സ്വാതന്ത്ര്യമില്ല. അവർ കൃത്യമായ അഭിപ്രായം നിലപാട് പറഞ്ഞുകൊണ്ടിരുന്നവർ ഇന്ന് നില എടുക്കണ്ടേ, കേസ് എടുക്കണ്ടേ, അറസ്റ്റ് ചെയ്യണ്ടേ എന്നൊക്കെ ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഡബ്ല്യു സി സി അംഗങ്ങൾ ഏത് നിലപാടിൽ ഉറച്ചാണ് ഇപ്പോൾ ഉത്തരം പറയുന്നത്? അവർ അങ്ങും ഇങ്ങും തൊടാതെ ഉത്തരം പറയുകയാണ്. അവർക്ക് നിലപാടില്ലാതായിരിക്കുന്നു, അവരുടെ വായ മൂടിക്കെട്ടിയിരിക്കുന്നു. ഇത് തീർച്ചയായും ഒരു ഇടത് ഓപ്പറേഷനാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഈ ഇന്നിപ്പോൾ സിദ്ദിഖിൻ്റെ സിദ്ദിഖിൻ്റെ ഉൾപ്പെടെയുള്ളവരുടെ വാർത്താ സമ്മേളനം നമ്മൾ വൈകിട്ട് കണ്ടു. ഈ സിദ്ദിഖ് പറഞ്ഞ മറുപടികളിൽ ശരിക്കും തൃപ്തനാണോ? എന്ന് വെച്ചാൽ സിദ്ദിഖിൻ്റെ മറുപടി വിശ്വസനീയമാണോ?
അല്ല, സിദ്ദിഖിൻ്റെ മറുപടി എന്തിനാണ് കേരളം വിശ്വസിക്കുന്നത്? ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഈ പറയുന്ന അമ്മ എന്ന സംഘടനയിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ സ്ത്രീ പീഡകരായി ഉണ്ട് എന്ന് തന്നെ വയ്ക്കുക. അതിന് ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഈ സർക്കാരിലെ എല്ലാവരും വായിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനപ്പെട്ട മന്ത്രിമാരൊക്കെ ഞാൻ വായിച്ചിട്ടില്ല, കണ്ടിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതൊക്കെ വായിച്ചിട്ടുണ്ട്. എത്തേണ്ടവരിലേക്ക് എല്ലാ വിവരങ്ങളും എത്തിയിട്ടുണ്ട്, ഇത് പുറത്തായിട്ടുമുണ്ട്. പിന്നെ രഹസ്യ വിവരമെന്ന് പറഞ്ഞ് വയ്ക്കുന്നത് വെറുതെയാണ്. പക്ഷേ ഈ സിദ്ദിഖിൻ്റെ വാക്ക് ഒരു സംഘടന എന്ന നിലയിൽ സിദ്ദിഖ് പറഞ്ഞു, ഞങ്ങൾക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല, നിങ്ങൾ സിദ്ദിഖിനി പറഞ്ഞ കള്ളം തന്നെ കള്ളമാകട്ടെ, എന്തിനാണ് അദ്ദേഹത്തിന് മേൽ കുതിര കയറുന്നത്? ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ്. ജഗദീഷ് പറഞ്ഞത് കൃത്യമാണ്. കോ നിങ്ങളിത് വച്ചേക്കണ്ട, മുദ്ര വച്ച കവറിൽ ഇങ്ങോട്ട് തന്നോളൂ എന്ന് കോടതി പറഞ്ഞു കഴിഞ്ഞു. അത് സർക്കാരിനുള്ള തിരിച്ചടിയാണ്. ഇപ്പോൾ കോടതിയുടെ കൈ കയ്യിലാണ്. കോടതി പറഞ്ഞാൽ നടപടിയെടുക്കും എന്ന് അമ്മ പറഞ്ഞാൽ പിന്നെയും എന്തിനാണ് അമ്മയിൽ പിളർപ്പ് എന്ന രീതിയിലേക്ക് ക്യാമ്പയിൻ പോകുന്നത്? അതിൻ്റെ ഉദ്ദേശം ഒന്നേ ഉള്ളൂ, ഈ സംഘടനയെ പിളർക്കുക, ഇതിൻ്റെ സ്വാധീനം ഇല്ലാതാക്കുക, ഇതിൻ്റെ തലപ്പത്തുള്ള പലരുടെയും എന്താണ് സംഘടനാപരമായ ഒരു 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 ശേഷി അതില്ലാതാക്കുക. ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ ഉദ്ദേശമെന്ന് നമുക്ക് നിസ്സംശയം പറയാം. നമ്മുടെ കൺമുന്നിൽ നടക്കുന്നത് മൊത്തം നാടകങ്ങളാണ്.
ഈ മഹാഭാരത യുദ്ധത്തിൻ്റെ ഏറ്റവും നിർണായകമായ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഭീഷ്മരുടെ പതനമാണ്, ഇല്ലേ?
അതെ
ഭീഷ്മർ പതിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ കൗരവരുടെ ആ ഒരു തോൽവി പാണ്ഡവർക്ക് ഒരിക്കലും സ്വപ്നം പോലും കാണാൻ കഴിയില്ല. അതിനുവേണ്ടി കൃഷ്ണന്റെ ബുദ്ധിയിൽ ഉദിച്ച ഒരു ഏറ്റവും വലിയ ബുദ്ധിയായിരുന്നു ശിഖണ്ഡി എന്നുള്ള ഒരു മുൻനിർത്തൽ.
അതെ,
ശരിക്കും ഈ ഡബ്ല്യു സി സിയുടെ ഒരു റോള് അത്തരത്തിലാണോ?
തീർച്ചയായിട്ടും ഡബ്ല്യു സി സി അതിൽ തന്നെയാണ്. ഡബ്ല്യു സി സി അവിടെ നിന്ന് കലഹിച്ച് വരുന്നത് ഇടതുപക്ഷത്തിലേക്കാണ്, ഇടതുപക്ഷത്തിൻ്റെ കൈകളിലേക്കാണ്. അവർ ഈ നാല് വർഷം ഡബ്ല്യു സി സിയെ എന്ത് ചെയ്തു? അവർ അതിനനുസരിച്ച് പരുവപ്പെടുത്തിയെടുത്തു. ഇന്ന് ഡബ്ല്യു സി സിയിലെ ഒറ്റ ഒരൊറ്റ അംഗത്തിന് നട്ടലുറപ്പില്ല സർക്കാരിനെതിരെ സംസാരിക്കാൻ. അത് നമ്മൾ കണ്ടതാണ്, അത് പകൽ വെളിച്ചത്തിൽ നമ്മൾ കണ്ടതാണ്. ഇന്ന് മാധ്യമ സുഹൃത്തുക്കളുടെ ശ്രദ്ധയിലേക്ക് പറഞ്ഞാൽ, ഇന്നിപ്പോൾ കൊൽക്കത്തയിലെ ഡോക്ടറുടെ കൊലപാതകം, അതിൻ്റെ ഓട്ടോപ്സി റിപ്പോർട്ടിൽ എന്താണ് എഴുതി വച്ചിരിക്കുന്നത്? അത് ആ ആ ഡോക്ടറുടെ ദേഹത്തുണ്ടായ പരിക്കുകൾ എത്ര ക്രൂരമായിരുന്നു, കശ്മീരിലെ പെൺകുട്ടിയെ എത്ര ക്രൂരമായിട്ടാണ് ബലാത്സംഗം ചെയ്തത്. രാജ്യത്തിൻ്റെ പല ഭാഗത്തും ഇത്തരത്തിലുള്ള ബലാത്സംഗ കേസ് വരുന്നുണ്ട്. പക്ഷേ ഇവിടെ എന്താ ചർച്ച ചെയ്യുന്നത്? കതകിൽ മുട്ടി എന്നതിലപ്പുറം വേറെ എന്തെങ്കിലും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പറയുന്നുണ്ടോ?
ഹെഡ്ലൈനാണ്.
ആ കതകിൽ മുട്ടിയതാണ് ഇവിടെ വലിയ പ്രശ്നം. എൻ്റെ അഭിപ്രായത്തിൽ നടികളുടെ റൂമിലെല്ലാം നൂറ് എന്ന നമ്പർ എഴുതി വെക്കണം.
അല്ല
കതകിൽ മുട്ടുമ്പോൾ നൂറിൽ വിളിക്കട്ടെ, പോലീസ് വന്ന് കൊണ്ടുപോയിക്കോളും.
കുമാറെ, നമ്മളുമൊക്കെ നമ്മളുമൊക്കെ സാറ്റലൈറ്റ് ചാനലുകളുടെ ഡെസ്കിലിരുന്ന് വർക്ക് ചെയ്തിട്ടുള്ളതാണ്.
അത്ര ലളിതമാണ് കാര്യങ്ങൾ.
പക്ഷേ ഇപ്പോൾ പല ഹെഡ്ലൈൻസും എഴുത എഴുതി കാണിക്കുന്നത് കാണുമ്പോൾ പരിതാപകരമായ അവസ്ഥ എന്ന് പറയാതെ വയ്യ. അല്പം മുമ്പ് എഴുതി കാണിക്കുന്നത് കണ്ടു, ജോമോളുടെ കഥകിൽ ആരും തട്ടിയിട്ടില്ല എന്ന് നടി. ഇതുപോലും ഹെഡ്ലൈൻസാണ്. അവരവർ ആ എക്സ്പ്ലനേഷൻ പറഞ്ഞ കൂട്ടത്തിൽ എൻ്റെ കഥകിൽ ആരും തട്ടിയിട്ടില്ല എന്ന് പറഞ്ഞതിനെ എടുത്ത് ഹൈലൈറ്റ് ചെയ്ത് മെയിൻ വാർത്തയായിട്ട് ബ്രേക്കിംഗ് ന്യൂസായിട്ട് കാണിക്കുകയാണ്.
അതെ,
തൻ്റെ വാതിലിൽ ആരും മുട്ടിയിട്ടില്ല എന്ന് നടി ജോമോൾ.
ഇവിടെ ഫുഡ് മെനു വരെ മുൻകൂട്ടി കൊടുത്തിട്ടാണ് കരാറിൽ ഓരോ ആർട്ടിസ്റ്റുകൾ സൈൻ ചെയ്യുന്നത്. അവിടെയാണ് മൂത്രമൊഴിക്കാൻ സ്ഥലമില്ല, അല്ലെങ്കിൽ ആഹാരം അല്ല വെള്ളം കുടിക്കാൻ
അല്ല, അതിപ്പോൾ അതിനെ സംബന്ധിച്ചൊരു ക്ലാരിറ്റി വരുത്തേണ്ടതുണ്ട്. ഇപ്പോൾ സിദ്ദിഖ് പറയുന്നുണ്ട്, അതിൻ്റെ ഇന്നിപ്പോൾ സിദ്ദിഖ് അദ്ദേഹം പറഞ്ഞത് കേട്ടതാണ്, ഈ അഞ്ച് വർഷം മുമ്പ് വരെ ഇങ്ങനെയുള്ള ചില സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ടാകും പല സെറ്റുകളിൽ പല സെറ്റുകളിൽ
പല, അതും ഈ എല്ലായിടത്തുമല്ല, പല സെറ്റുകളിലും ഈ ഉൾനാട്ടിലോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ കാട്ടിലെ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ സൗകര്യങ്ങൾ കുറവ് വന്നിട്ടുണ്ട്. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഈ നിർദ്ദേശങ്ങൾ വച്ചതിന് ശേഷം നിങ്ങൾ ഓരോ സെറ്റിലും പോയി തിരക്കി നോക്കൂ, മാധ്യമപ്രവർത്തകർ നിങ്ങൾ ഓരോ സെറ്റിലായി കയറി ഇറങ്ങി നോക്കൂ, അവിടെ ഈ പറഞ്ഞതുപോലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തൂ, ഞങ്ങളതിന് പരിഹാരം കാണാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ അതെ, ജഗദീഷ് പറഞ്ഞത് അതാണ്. ഞാൻ അദ്ദേഹം അഭിനയിച്ച അവസാന സിനിമയിൽ ആയിരത്തി അഞ്ഞൂറ് ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. ഇവർക്ക് എല്ലാവർക്കും വേണ്ട ബാത്റൂം സൗകര്യം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ പറയുന്ന ഡബ്ല്യു സി സിയിലെ അംഗങ്ങൾ ഉപയോഗിക്കുന്ന കാരവാനിലെ വാഷ്റൂം ജൂനിയർ ആർട്ടിസ്റ്റിന് ഉപയോഗിക്കാൻ ഇവർ കൊടുക്കുമോ? അപ്പം അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നിരിക്കാം. അതൊക്കെ പരിഹരിക്കാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതൊരു വലിയ പീഡന വാർത്തയായിട്ടും ഈ പറഞ്ഞതുപോലെ കതകിൽ മുട്ടുന്നത്, ഇതൊക്കെ പോലീസിന് വിട്ടുകൊടുക്കുക.
അതെ,
കതകിൽ മുട്ടുന്നതും സെക്സ്റ്റിംഗ് ചെയ്യുന്നതും ലൈംഗിക ചുവയോടുകൂടി സംസാരിക്കുന്നതും മെസ്സേജ് ചെയ്യുന്നതും ഒക്കെ പോലീസിന് വിട്ടുകൊടുക്കുക. എന്തിനാണ് ഇത്രയും വർഷങ്ങളോളം ഒളിച്ചു വെച്ച ശേഷം ഒരു കമ്മീഷ കമ്മിറ്റിക്ക് മുന്നിൽ പറയുക, ആ കമ്മിറ്റി ഒളിച്ചു വയ്ക്കുക, സർക്കാർ വീണ്ടും അതെടുത്ത് ദുരൂഹത പടർത്തുക, മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന പലരെയും ചെളി ചെളിവാരി എറിയുക, ഇത്തരം കാര്യങ്ങൾ ഈ സമൂഹത്തിൽ നടക്കുമ്പോൾ ഈ സമൂഹത്തിന് അത് എന്ത് എന്ത് പ്രയോജനമാണ് ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ ഒരിക്കൽ കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഈ സമൂഹത്തിലെ പല മേഖലകളിലേക്കും കടന്നു ചെന്ന് അവയൊക്കെ കാർന്നു തിന്ന് ഒരു പരുവമാക്കി വെച്ചിരിക്കുകയാണ് നമ്മുടെ ഒരു ഇടത് എക്കോസിസ്റ്റം.
അതെ
ഇനി ആകെ മിച്ചമുണ്ടായിരുന്നത് ഈ സിനിമാ മേഖല മാത്രമാണ്.
അതെ.
അതിൻ്റെ കാര്യവും ഏറെക്കുറെ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഈ നമ്മളിത് കൺക്ലൂഡ് ചെയ്യുമ്പോൾ എന്തായിരിക്കും ഇനി ഇതിൻ്റെ ഒരു മുന്നോട്ടുള്ള ഒരു പോക്ക്?
ഈ പറയുന്നത് പോലെ ഈ സാഹിത്യ മേഖലയെ ഈ ചില ഇടത് സംഘടനകൾ ഡോമിനേറ്റ് ചെയ്യുന്നുണ്ട്. അവരിൽ ഈ അഭിപ്രായം പറയുന്നവർക്കൊന്നും
അല്ല, ഭാവിയിൽ ഊരാളുങ്കൽ ഫിലിംസ് എന്ന് എഴുതി കാണിക്കേണ്ടി വരുമോ സ്ക്രീനിൽ
കാണിക്കേണ്ടി വരും. കാരണം ഈ പറയുന്ന പോലെ അതിനപ്പുറം അഭിപ്രായം പറയുന്നവർക്ക് അവാർഡുകൾ നിഷേധിക്കും, അവരോട് ചേർന്ന് നിൽക്കുന്നവർക്ക് അവാർഡുകൾ വാരിക്കോരി കൊടുക്കും. ഇവരുടെ രാഷ്ട്രീയത്തിന് അനുകൂലമായി എന്ത് ഭീകരപ്രവർത്തനം ചെയ്താലും ഇവർ അവാർഡ് കൊടുക്കും എന്നതിൻ്റെ ഒരു തെളിവാണ് സരസ്വതി സമ്മാൻ അല്ല ഈ സരസ്വതി പുരസ്കാരം ആർക്ക് കൊടുത്തത്? എം എഫ് ഹുസൈന് കൊടുത്തത്.
ഹുസൈന് കൊടുത്തത്?
ഇങ്ങനെയുള്ള പല വികൃതികളും സർക്കാരിന് കാണിക്കണമെങ്കിൽ ഈ സിനിമാ മേഖലയും കൂടി ഒരല്പം ഇങ്ങോട്ടേക്ക് വരണം.
അല്ല, ഈ സമയത്ത് നമ്മൾ ഒരു കാര്യം കൂടെ ഓർക്കേണ്ടതുണ്ട്.
പല
രണ്ട് വർഷം മുമ്പ് നടന്ന സംസ്ഥാന ചലച്ചിത്ര അവാർഡിലുണ്ടായ സംഭവം, അന്ന് മോഹൻലാലിനെതിരെ ഡബ്ല്യു സി സിയിലെ ഒരു അംഗം രൂക്ഷമായ വിമർശനം ഉന്നയിച്ച സമയത്താണ് അദ്ദേഹം ആ ചടങ്ങിൽ ക്ഷണിക്കാതെ തന്നെ അവിടെ വന്ന് കാണികളോട് മറുപടി പറഞ്ഞിട്ട് പോയത്.
അതെ
അദ്ദേഹം ആ അതോടുകൂടി എല്ലാവരെയും വായടക്കുകയായിരുന്നു.
അതെ
ആ അതും നമ്മൾ ഈ സമയത്ത് ഓർക്കേണ്ടതാണ്.
തീർച്ചയായും ഒരു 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 അജണ്ട വെച്ചിട്ട് ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ ഒരാളെ ഒറ്റപ്പെടുത്താനും എന്താണ് ഇവിടെ നിന്നും ഊരുവിലക്കാനും ഒക്കെയുള്ള ഒരു ശ്രമമാണ് അത്. ഈ സിനിമാ മേഖലയിൽ ഇടതുപക്ഷത്തിന് കിട്ടുന്നില്ല.
പല അവാർഡുകളും, സംസ്ഥാന അവാർഡുകളടക്കം ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നവർക്ക് കൊടുക്കണമെന്നുണ്ട്. ഇപ്പോൾ പലരും ഇടതുപക്ഷത്ത് അനുഭാവമുള്ള പലരും, ഇപ്പം ജോയ് മാത്യു, അതുപോലെ തന്നെ ഹരീഷ് പേരടി, ഇവരെല്ലാം സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനം നടത്തുന്നുണ്ട്. ഇതൊക്കെ പല നടിമാരും നേരത്തെ ഒന്നും ബി ജെ പിയുടെ വേദിയിലെത്താൻ കേരളത്തിലെ സിനിമാ നടന്മാരോ നടിമാരോ ഒരിക്കലും ധൈര്യപ്പെട്ടിരുന്നില്ല. ഇന്ന് ധൈര്യത്തോടു കൂടി ശോഭനയടക്കമുള്ളവർ, ഏത് ആർട്ടിസ്റ്റാണ് പ്രധാനമന്ത്രിയുടെ വേദിയിൽ എത്താത്തത്? എല്ലാവരും വരാൻ തയ്യാറാണ്. വലിയ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നാഞ്ചിയമ്മയ്ക്ക് പുരസ്കാരം ലഭിക്കുന്നു. ഇതെല്ലാം സി പി എമ്മിനെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. അവർക്കതിനകത്തൊരു ഹോൾഡില്ലാത്തത് കൊണ്ടാണ് എന്നവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ ഹോൾഡ് പിടിക്കാനുള്ള നിയമവിരുദ്ധമായ ശ്രമം അതാണ് ഇന്ന് നടക്കുന്നത്. അതിന് മാധ്യമങ്ങൾക്ക് എന്താണ് ഇതിൽ കാര്യമെന്നതാണ് എനിക്കിതുവരെ മനസ്സിലാകാത്ത ഒരു
അല്ല, മാധ്യമങ്ങൾ ശരിക്കും ഈ കേസ് ഒരു വഴിയാവുമ്പോൾ മാധ്യമങ്ങൾ ഇതിലെ ബലിയാട് ആവൂ
ആവാനുള്ള സാധ്യതയുണ്ട്. ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ, നിങ്ങളല്ലേ ഉണ്ടാക്കിയത്, നിങ്ങൾ തന്നെ ഉത്തരം പറഞ്ഞോളൂ എന്ന് എം വി ഗോവിന്ദൻ പറയുമായിരിക്കും.
നന്ദി, നമസ്കാരം.
നമസ്കാരം.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.